ഹലോ കൂട്ടുകാരെ, നമ്മളെ മസ്കറ്റി വെച്ചേ പറഞ്ഞില്ലേ അമ്മ എനിക്ക് എൻ്റെ കൊച്ചു പ്ലാവിൽ ചക്ക നിർത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളിന്ന് ആ ചക്ക പറിക്കാൻ പോവുകയാണ് കേട്ടോ. ചക്ക എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ബാ, ഇവിടെ വണ്ടി ഉണ്ട്, നമുക്ക് നടക്കാനൊന്നും അല്ലേ. ഇനി എൻ്റെ വണ്ടിയും കൂടെ കൊണ്ടൊക്കെയാണെങ്കിൽ അടഞ്ഞ്. ഇതൊക്കെ നമ്മുടെ പൂക്കളൊക്കെ കേട്ടോ അമ്മയുടെ. അല്ലേ, ഇതാണ് നമ്മുടെ ആ കൊച്ചു പ്ലാവ്. ഇപ്പം മൂന്ന് വർഷമായ പ്ലാവാണ് കേട്ടോ.
മേളി ഇങ്ങനെ കേൾക്കാം മേളി.
ഇതാണ് നമ്മളെ മുകളിലും കിടപ്പുണ്ട് ചക്ക മൂന്ന്.
അതുകൊണ്ട് ശരി, ഓക്കെ അങ്ങോട്ട് അത് ഒരെണ്ണം കിട്ടും.
എന്നാൽ നമ്മൾ ഇപ്പോൾ പറിക്കാൻ പോകുന്ന ഈ അടിയിലിരിക്കുന്ന ചക്കയാണ് കേട്ടോ. കണ്ടേ, ഇവനെ നമുക്ക് പറിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
ആ പഴുത്തില്ല.
അപ്പം റെഡി, അപ്പം ready, one two three start.
നിക്ക്. ആ.
ആ എൻ്റെ തുണി വെള്ളത്തിൽ കിടക്കണം,
അങ്ങനെ നമ്മൾ ചക്ക പറിച്ചിരിക്കുന്നു.
നോക്കട്ടെ, അരക്ക് വീഴുന്ന പുറവി വീഴുന്നു വീഴുന്നു ആ പഴുത്തില്ല.
ഞാൻ ആദ്യം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ പ്ലാവിൽ നിന്ന് ചക്ക പറിക്കുന്നത് കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. മണമുണ്ടോ നോക്കട്ടെ?
മരത്തിരുന്നില്ലേ, മണമൊന്നുമില്ല, പഴുത്തില്ലത് പച്ചയില്ലേ?
കൊള്ളാം. അപ്പോൾ നമുക്ക് ഇവനെ കട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
മുറിച്ച് നോക്കുമ്പോൾ അറിയാം.
പൊട്ടാന്നോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ.
പൊട്ടൊന്നുമല്ല, അയ്യാ പഴുകാനായി കാണുന്നത്.
അപ്പം നമ്മൾ
ആ കട്ടിലേ വയ്ക്കാൻ പോകാറ്.
ഇവിടെ വെച്ച് തന്നെ
അരക്ക് അരക്ക് അരക്ക്.
ഇവിടെ വെച്ച് തന്നെ നമ്മൾ
ഇത് യൂട്യൂബിലെ വീഡിയോ അമ്മൂമ്മ.
കട്ട് ചെയ്യാം കേട്ടോ.
ആ
അപ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന് ചക്ക. ഓനെ പാവം ചക്ക.
ചക്ക ഇല്ലാത്തവർക്ക് ഭയങ്കര കൊതിയാണ്.
ഊഹ്, സ്വർണ്ണ കളറൊക്കെ കാണുന്നു കേട്ടോ.
ആ വിളഞ്ഞങ്ങ് അറ്റം.
ഓ അടിപൊളി.
ആ
പഴുത്തിട്ടില്ല, എന്നിട്ട് കാണി പഴുത്തിട്ടില്ല.
സമയം കൂടാൻ വെച്ചോളൂ. പച്ച നിന്ന്
നല്ല പഴുത്തതൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. പക്ഷെ നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്തുവാ, കഴിച്ചു നോക്കാം കേട്ടോ. നിങ്ങൾ ഓക്കെ അല്ലേ? ഞാൻ ഓക്കെയാണ്. പണ്ടത്തെ മേലിലെ ചെമ്പരത്തി ചക്കയുടെ ഒരു ടേസ്റ്റ്.
പരിചയമില്ലേ ഇത്?
ഞാൻ പച്ചക്ക് തന്നെ മൊത്തം.
തിന്നോ, എങ്ങനെയെങ്കിലും നിന്നാൽ മതി.
അപ്പം ചേച്ചി നമ്മുടെ ചക്ക പറിക്കുന്നത് അത് കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നാൽ പിന്നെ ഒരു കട്ടിങ്ങും കൂടെ കൊടുക്കാം.
അകത്ത് കൊണ്ടുപോയി
പിച്ചാത്തി എത്ര കൊള്ളത്തിലടേ.
അകത്ത് കൊണ്ടുപോയി കട്ട് ചെയ്ത് തിന്നു. ആ പൊഴുത്ത് തുടങ്ങിയണ്ടോ,
ഒരു ശകലം സ്ഥലം കേടായി തുടങ്ങിയത് സമയം അതാ.
സമയം കഴിഞ്ഞ്. ഓ പോകുന്നില്ല അത്. ലിയ വാ, ഒന്ന് പോക്കോ.
അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതെല്ലാം നുള്ളിപ്പറിച്ച് ഞാനിപ്പം തന്നെ അവിയലോ അല്ലെങ്കിൽ ഇളക്കി പൊടിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കാന്താരികളും എന്താ പറയുന്നത് വെളുത്തുള്ളി ജീരകമൊക്കെ കൂടെ ചതച്ച് കരിയേപ്പില ഇട്ട് ഇങ്ങനെ ഇളക്കി പൊടിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് കുറേ ഇങ്ങോട്ട് വിളമ്പി അതിൻ്റെ മേളിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞെവിടി ഞെവിടി ഒരു അടിയുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഞാൻ മേടിച്ചുകൊണ്ട് വന്ന് നട്ട പ്ലാവിൽ നിന്ന് ഞാൻ ചക്ക പറിക്കുന്നത്. അമ്മ കുറേ നാളുകൊണ്ട് പറിച്ച് കഴിക്കുന്നു. ഇത് പഴുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കുറേ.
ചക്കയുടെ സമയം
എല്ലാ സമയവും ചക്കയുണ്ട്.
അതാണ് നമ്മുടെ ചക്ക. അപ്പം നമുക്ക് ചക്ക കറി വയ്ക്കാം കേട്ടോ.
ഞങ്ങൾ പോവുക.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വിളി വിളിക്കടി.
വീണ്ടും അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം.
ഓ പോയി, ദൂരോടെ പോയി.
ടാറ്റാ, ബൈ.